Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൂരാട് മുതൽ മൂരാട് മുതൽ പയ്യോളി, പറ്റുമെങ്കിൽ നമ്മൾ തിക്കോടി വരെയുള്ള പ്രദേശത്തിൽ ദേശീയപാതയുടെ വീഡിയോ. കാരണം മഴയാണ്, മഴക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായാലും നമ്മൾ അത്തരത്തിൽ തിക്കോടി വരെയുള്ള വീഡിയോ ചെയ്യും. ഇപ്പോൾ മൂരാട് പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ചെറിയ വിള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തും. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ പരമാവധി നിങ്ങളെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടാവുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർപ്പെടുത്താനുള്ളത്. നല്ല രീതിയിൽ ലൈക്ക്, സപ്പോർട്ട്, കമൻറ്റ് എല്ലാം വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പ്, മൂരാട് പാലത്തിന് തൊട്ട് മുന്നേയുള്ള ബ്രദേഴ്സ് സ്റ്റോപ്പ്, അവിടെ അണ്ടർ പാസേജിൽ ലൈറ്റ് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയിരുന്നു. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. ഇത് അണ്ടർ പാസേജ് അല്ല, ഇത് നമ്മളെ ഡ്രൈനേജാണ്. മഴക്കാലത്തും മഴക്കാലത്ത് വെള്ളം ഒലിച്ചു പോവാനുള്ള ഡ്രൈനേജാണ്. അപ്പൊ ഇതിനകത്താണ് നമ്മളെ ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് അല്ലെങ്കിൽ തെരുവ് വിളക്ക് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ സമരം ചെയ്തതും അതേപോലെ തന്നെ ഫ്ലക്സൊക്കെ സ്ഥാപിച്ചത്. ഇപ്പൊ ഇതിൻ്റെ പുറത്തുകൂടി നമുക്ക് ദേശീയപാതയുടെ ആ ഭാഗത്തു കൂടി ഇപ്പൊ മഴ പെയ്തതിന് ശേഷം നല്ല രീതിയിലുള്ള ഉറവാണ്. ആ ഉറവ് ആണിപ്പോൾ ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ അല്ലാത്ത സമയത്ത് അതിശക്തമായിട്ടുള്ള വെള്ളം തന്നെയായിരിക്കും. ഇതാണ് ഇതാണ് ലോകം. ഇപ്പോൾ ഈ അണ്ടർ പാസേജ് അല്ല, ഇത് നമ്മളെ കൾവേർട്ടാണ്, ഡ്രൈനേജ്, വെള്ളം ഒലിച്ചു പോകാനുള്ള ഒരു സംവിധാനം. അപ്പോൾ അവിടെയുള്ള പൈപ്പ് ലൈനത്. ഏത് റോഡിൽ നിന്നാണ് വെള്ളം ഒലിച്ചു പോകുന്നത് എന്ന് കാണാം. കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളമുണ്ട്, അതിശക്തമായി മഴയത്ത് ഒഴുകി വരുന്ന വെള്ളമുണ്ട്. അപ്പോൾ അതിലൂടെ വെള്ളം ഒലിച്ചു പോകാനുള്ളൊരു സംവിധാനം എത്ര ഹൈറ്റിൽ വരെ കൊടുത്തിരിക്കുന്നു. ഇവിടെ മഴയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ കച്ചറ വന്ന് ഇത് ക്ലീൻ ചെയ്യാൻ ഒരാൾ വേണ്ടി വരും. കണ്ടോ, റോഡിൽ ഇത്രയും കച്ചറ, വളരെ ശക്തമായ വെള്ളമാണ് വരിക. അപ്പോൾ നെറ്റ് കൊടുത്തതിന് പകരം ഒരുപക്ഷെ വേറെന്തെങ്കിലുമൊക്കെ സംവിധാനം കൊടുത്തിരുന്നെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാകുമായിരുന്നില്ല. ഈ റോഡിലുള്ള വെള്ളമാണ് ഒലിച്ചു വരുന്നത്. ഇതാണ് നമ്മുടെ റോഡിൻ്റെ ദേശീയപാതയുടെ ഭാഗത്തൂടെ ക്രോസ് ചെയ്ത് പോകുന്നത്. നമ്മളെ വിള്ളൽ വീണ ഭാഗത്ത് മൂരാട് പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട് പായിട്ട് മൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
നമ്മളിന്ന് ദേശീയപാതയുടെ ആകാശ കാഴ്ച കാണുന്നത് ബ്രദേഴ്സ് സ്റ്റോപ്പ് മുതൽ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്ത്, നേരത്തെ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇ ഫൈവ് എന്ന് പറയുന്ന കമ്പനിയാണ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡ് ഭിത്തി, നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ സൈഡ് ഭിത്തി നിർമ്മിക്കാനുണ്ട്. നേരത്തെ കഴിഞ്ഞ മഴയത്ത് ഇവിടെ ആ കുന്ന് ഇടിച്ച് മാറ്റിയ ഭാഗത്ത് കുന്നിടിച്ചിലൊക്കെ നടന്നിരുന്നു. അതിനുശേഷം ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ താഴെ വന്നിരുന്നു. ഇപ്പോൾ ഇപ്പോഴും വർക്ക് അത് എവിടെയും എത്തിയിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത മഴ തുടങ്ങി. നമ്മളെ ഇ ഫൈവ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ മൂരാട് പാലത്തിൻ്റെ വർക്ക്. അതോടൊപ്പം തന്നെ ബ്രദേഴ്സ് സ്റ്റോപ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലെ പാലത്തിൻ്റെ വർക്ക് എടുത്തത്. നമ്മളെ പഴയ മൂരാട് പാലമാണിങ്ങനെ അനാഥമായി കിടക്കുന്നത്. നമ്മുടെ പൂരം കഴിഞ്ഞ ഒരു പൂരപ്പറമ്പ് പോലെ നമ്മുടെ പഴയ മൂരാട് പാലം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പുതിയ മൂരാട് പാലം, പുതിയ മൂരാട് ഭാഗത്തിൻ്റെ പാലം കഴിഞ്ഞ ഉടൻ തന്നെ പയ്യോളി ആ ഒരു പ്രദേശത്ത് ഇവിടെയാണ് നമ്മളിപ്പോൾ വിള്ളൽ ഉണ്ടായി എന്ന് പറഞ്ഞത്. അതായത് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇ ഫൈവ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ വർക്കെടുത്തത് എന്നും അതുകൊണ്ട് ഇ ഫൈവിൻ്റെതാണ് ഈ വർക്കതും ഇതിന് വാഗാഡിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് വാഗാഡിൻ്റെ ചില എൻജിനീയേഴ്സ് പറയുന്നുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം ഇവിടെ ഇതേ രീതിയിൽ വിള്ളലുണ്ടായിരുന്നു. ആ സമയത്ത് താർപോളിനിട്ട് മൂടിയതായിരുന്നു. ഈ വർഷം അതിനേക്കാൾ കുറച്ചുകൂടി വിള്ളലുണ്ടായിട്ടുണ്ട്. ആ സമയത്തും നമുക്കിപ്പോൾ പായിട്ട് മൂടിയ ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോയാലേ ഞങ്ങൾ പണിയെടുക്കൂ എന്ന് വാശി പിടിക്കുകയാണോ എന്നറിയില്ല. എൻ എച്ച് ഐയും അല്ലെ ഇവിടെ ബന്ധപ്പെട്ട അധികൃതരും അത്തരത്തിൽ നിങ്ങൾ പണിയെടുത്താൽ മതി എന്നാണോ നിർദ്ദേശം നൽകിയെന്നറിയില്ല. കാരണം ഒരു വർഷമായിട്ടൊന്നും പുരോഗമിച്ചിട്ടില്ല. അത് കഴിഞ്ഞാൽ നമ്മളെ ഓയിൽ മില്ലാണ്. ഓയിൽ മില്ല് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വൺ സൈഡിലുള്ള കുറച്ച് ആറ് വരിയുടെ കുറച്ച് ഭാഗത്ത് താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളെ ഓയിൽ മില്ലിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിരുന്നപ്പോൾ മണ്ണും ചെളിയും റോഡും ഒക്കെ ആയിക്കൊണ്ട് ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അങ്ങേയറ്റൊരു അവസ്ഥ. കാരണം മുകളിലെ ഈ ഒരു ഓവർ പാസേജിൻ്റെ മുകളിലെ ചളിയൊക്കെ താഴോട്ടേക്ക് സർവീസ് റോഡിലൂടേക്ക് ഒലിച്ചു പോവുകയും വാഹനങ്ങൾക്കൊക്കെ അങ്ങേയറ്റം പ്രയാസമായി അനുഭവിച്ചു കൊണ്ടാണിപ്പോൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ നമ്മളെ പയ്യോളി മുതൽ പിന്നെ നമ്മളെ മൂരാട് മുതൽ പയ്യോളി വരെ ഉള്ള ദേശീയപാതയിൽ എപ്പോഴും ദുരിത കാഴ്ചയാണ്. കഴിഞ്ഞ തവണ വെള്ളത്തിനടിയിലായിരുന്നു നമ്മളെ പയ്യോളി തിക്കോടി പ്രദേശങ്ങൾ. ഈ തവണയും അത് തന്നെ തൽസ്ഥിതി തുടരുകയാണ്. അപ്പം നമ്മുടെ മഴക്കാലത്തെ വെള്ളപ്പൊക്കത്തിൻ്റെ മൂന്നാം വാർഷികമായിരിക്കും ഒരുപക്ഷെ വാഗഡ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂരാട് പാലം കഴിഞ്ഞ് ഏകദേശം പയ്യോളി ഭാഗം വരെയുള്ള ഏകദേശ ഭാഗവും ഒരു ആറ് വരിയുടെ പല ഭാഗത്തും താറിങ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് ഭൂരിഭാഗ പ്രദേശത്തും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആറ് വരി പൂർത്തിയായ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ ഒരു പ്രദേശത്ത് ഇരിങ്ങൽ ഉൾപ്പെടെയുള്ള ഇരിങ്ങൽ, അയനിക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിലൂടെ ടാറിങ് പൂർത്തിയായ ആറ് വരിയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതിനിടയിൽ ഈ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രദേശത്ത് ഈ ആറ് വരി ടാറിങ് കഴിഞ്ഞിടത്ത് തന്നെ ആ കോൺക്രീറ്റിങ്ങിൻ്റെ വേസ്റ്റ്, മിക്സർ മെഷീനകത്തുള്ള വേസ്റ്റ് അവിടെ തന്നെ നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണാൻ സാധിക്കും, ഒരു ആനപ്പിണ്ടം പോലെ. അപ്പോൾ അവിടെ തന്നെ നിക്ഷേപിച്ചതും ഇതൊക്കെ പിന്നീട് പൊളിച്ചു മാറ്റണം, ആ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഗേഡറുകളൊക്കെ നമ്മൾ വടകര എലിവേറ്റഡ് ഹൈവേക്ക് അല്ലെങ്കിൽ ഫ്ലൈ ഓവറിന് ആവശ്യമായ ഗേഡറുകളാണ് ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാസങ്ങളായിട്ട് ഈ ഭാഗത്ത് കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോഴും ആ രീതിയിൽ നേരത്തെ ഉണ്ട് മഴയായതുകൊണ്ട് തന്നെ കോൺക്രീറ്റിങ്ങിൻ്റെ ആ ആ ഒരു വർക്കിൻ്റെ ആളുകളെ, തൊഴിലാളികളുടെ എണ്ണം വളരെ കുറഞ്ഞ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റപ്പെട്ട വർക്കുകൾ തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ വഗാഡിൻ്റെ വർക്ക് വളരെ സ്ലോ ആണ്. ഇപ്പോൾ മൂന്ന് വർഷത്തിന് മുകളിലായി ഇതേ രീതിയിൽ തൽസ്ഥിതി തുടർന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ആറ് വരി പൂർത്തിയാക്കിയതാണ്. ഈ ഗേഡർ നമ്മൾ പൂർത്തിയായ ആറ് വരിയുടെ ആ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിലവിൽ ആ ആറ് വരിയും ഒരു നാശകോശമായ ഒരു സ്ഥിതി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വേറെ കാണാൻ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് വെച്ചാൽ ചിലയിടങ്ങളിലൊക്കെ നമ്മൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ സ്ലാബുകളും പൊട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കും. നെഗറ്റീവ് പറയുകയല്ല, കാരണം ഒരുപാട് സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ കാര്യം ഇത് പൊട്ടിക്കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാഹനങ്ങളൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. ചിലയിടത്തൊക്കെ കോൺ കോൺക്രീറ്റ് ചെയ്തിട്ട് പൊട്ടിയ ഡ്രൈനേജിൻ്റെ സ്ലാബുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ചിലയിടത്തൊക്കെ ആ പൊട്ടിൽ വിള്ളലിപ്പവും കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വാഹനങ്ങൾ കയറുമ്പോൾ അത് ബൈക്കുകളടക്കം ആ ഡ്രൈനേജിൻ്റെ അകത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇരിങ്ങൽ ഇരിങ്ങൽ പള്ളിയുടെ ഭാഗത്ത് അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ്. ഇപ്പോൾ അണ്ടർ പാസേജിൻ്റെ ആറ് വരിയും കോൺക്രീറ്റിങ് പൂർത്തിയായി. ഇവിടെ മണ്ണ് കുറച്ചൊക്കെ അടിച്ചിരുന്നു. ഇനി കുറച്ചുകൂടി മണ്ണ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിക്കാനുണ്ട്. അയനിക്കാട് ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ ചറപറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അണ്ടർ പാസേജും വളരെ കുടുങ്ങിയിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. ഏറ്റവും അവസാനമായിട്ട് സാങ്ഷനായി കിട്ടിയ അണ്ടർ പാസേജാണ്. കുറേ സമരം ചെയ്ത് കിട്ടിയ അണ്ടർ പാസേജാണ്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ചെറിയ വാഹനങ്ങൾക്ക് മാത്രം പോകാനുള്ള ഒരു സൗകര്യമാണ്. ഇവിടെയൊക്കെ വർക്ക് കഴിയുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരു മിററൊക്കെ വെക്കണം എന്നാണ് നമ്മളെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം എന്താ പറയുക, അപകടം സംഭവിക്കും. കാരണം ഈ അണ്ടർ പാസേജിൻ്റെ ഉള്ളിലൊക്കെ വാഹനം, ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ കാര്യം വരുന്നത് എന്താ, ആ ഓട്ടോറിക്ഷക്ക് ശരിക്ക് പിന്നെ ബ്ലൈൻഡ് സ്പോട്ടാണ് സർവീസ് റോഡ് എന്ന് പറയുന്നത്. കാരണം ഈ വാഹനം ജസ്റ്റ് ഇവിടെ കയറി ഇതിൻ്റെ ഫ്രണ്ട് കയറ്റിയാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ വണ്ടി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ആ ഒരു ബ്ലൈൻഡ് സ്പോട്ടും അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ മിററുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അപ്പോൾ അയാൾ നമ്മളെ തന്നെ നോക്കും, എന്തിനാണ് ഈ എൻ്റെ വീഡിയോ എടുക്കുന്നത്, നിനക്ക് എത്ര വണ്ടി കിട്ടി എൻ്റെ വീഡിയോ മാത്രമാണ് നീ എടുക്കാൻ ഉദ്ദേശം. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച.
നമ്മൾ ഈ അഴിയൂർ വെങ്ങളം ഡി റീച്ചിനകത്ത് ഈ ഭാഗത്തൊന്നും ഈ അണ്ടർ പാസേജ് ഡി പി ആറിനകത്ത് ഇല്ലായിരുന്നു. അപ്പോൾ ആളുകൾ സമരം ചെയ്തതിന് ശേഷം പിന്നെ പിന്നീട് under passage light vehicle under passage അനുവദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ ഒരുപാട് അണ്ടർ പാസേജുകൾ നമ്മൾ ഈ അഴിയൂർ വെങ്ങളം റീച്ചിനകത്ത് ലഭിച്ചിട്ടുണ്ട്. ഇരിങ്ങൽ അതേപോലെ ഒരു അണ്ടർ പാസേജ് നേരത്തെ നമ്മൾ പാസ് ചെയ്ത് പോയി. ഇരിങ്ങൽ ഭാഗത്തും ഒരു അണ്ടർ പാസേജ് ചെറിയ നമ്മൾ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഇതേ സമാനമായിട്ടുള്ള മറ്റൊരു അണ്ടർ പാസേജ് കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലാണ് കാഴ്ച. അപ്പോൾ നമ്മളിനി പയ്യോളി ഭാഗത്തേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറ് വരിയുടെയും താറിങ് നേരത്തെ പൂർത്തിയാക്കിയതാണ്. അപ്പം സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നതിനിടയിൽ കുറച്ച് ഭാഗം ഈ ഒരു ഭാഗത്ത് വെള്ളം കയറിയതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ചില രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇപ്പോൾ ഈ ഒരു ആറ് വരിയുടെ ഭാഗത്തു കൂടി വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ സർവീസ് റോഡിലൂടെ പോകാൻ പറ്റാത്ത രീതിയിൽ അങ്ങേയറ്റം വെള്ളക്കെട്ടായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ വെള്ളക്കെട്ടായി മാറാനുള്ള പ്രധാന കാരണം തന്നെ നമ്മൾ ആ ഒരു ഡ്രൈനേജ് പലയിടത്തും അടഞ്ഞു പോയതും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കൊണ്ട് തന്നെയാണ് പലയിടത്തും ഈ വെള്ളക്കെട്ട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ വടകരയിൽ നിന്ന് മഴക്കാലത്ത് കൊയിലാണ്ടി ഭാഗത്തേക്ക് എത്തിപ്പെടുക എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മലപ്പുറത്ത് നിന്നും നമ്മൾ ഈ പന്തീരങ്കാവ് വരെ എത്തിപ്പെടാൻ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആ ഭാഗത്ത് എത്തി എത്തി അത്രേ സമയം എടുത്തുള്ളൂ. എന്നാൽ അതിനേക്കാൾ സമയമാണ് ഇപ്പോൾ നമ്മൾ കൊയിലാണ്ടിയിൽ നിന്ന് വടകരയിലേക്ക് എത്തിപ്പെടാൻ. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ റോഡ് ഇവിടെയൊക്കെ ഒരുപാട് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇതൊക്കെ നമ്മൾ അയിനിക്കാട് എച്ച് പിയുടെ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്ത് ഇപ്പോഴും ആ അതിൻ്റെ പെട്രോൾ പമ്പിൻ്റെ റൂഫ് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. അതെന്താണ് നമുക്ക് മനസ്സിലായിട്ടില്ല. അതേപോലെ തന്നെ നമ്മളെ അയിനിക്കാട് പള്ളിയുടെ ഭാഗത്തൊക്കെ അവിടെയൊക്കെ ഇവിടെയൊക്കെ ആ പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ വെള്ളക്കെട്ട് തന്നെയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് പൊളിഞ്ഞ് നാശമായി കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മളെ പയ്യോളി എത്തുന്നതിന് മുന്നേ ഇന്ത്യൻ ഓയിലിലെ പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗത്താണ്. അവിടെയും റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റം വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ട് കാരണം മഴക്കാലത്ത് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കാണ്. വാഹനങ്ങൾക്ക് പാസ് ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിൽ. അതേപോലെ തന്നെ വലിയ കൂറ്റൻ കുണ്ടുകളും ഈ ഒരു പ്രദേശത്തുണ്ട്. ജസ്റ്റ് അതുകൂടി നമുക്ക് കണ്ടു നോക്കാം.
ഇത്രയും വലിയ കൂറ്റൻ കുണ്ടുകളാണ്. അപ്പോൾ ബൈക്കിനൊക്കെ വലിയ റിസ്ക്കാണ്. രാത്രി കാലത്തിൽ ബൈക്കായാലും കാറായാലും ഒക്കെ വലിയ അപകടമൊക്കെ സംഭവിക്കും. കഴിഞ്ഞ ദിവസം നമ്മളെ ടയർ തന്നെ ഒരു ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് അപകടം സംഭവിക്കുന്ന, ടയർ പഞ്ചറാവുന്ന, ടയർ പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അടുത്ത
ഇവിടെ നമ്മൾ അപ്രോച്ച് റോഡിനകത്ത് പയ്യോളി ദേശീയപാതയിലും വിള്ളൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വിള്ളൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ മണ്ണിൻ്റെ പ്രശ്നമായിരിക്കാം, കാലാവസ്ഥയുടെ പ്രശ്നമായിരിക്കാം. ഒരു കമ്പനിയെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഇതുണ്ടാ, ഇതിങ്ങനെ അങ്ങ് നീണ്ടു പോകുന്നുണ്ട്. ഇതിങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുകയാണ്. കാലതാമസമെടുത്ത് ചെയ്ത വർക്കായത് കൊണ്ടായിരിക്കാം.
അപ്പോൾ നമ്മൾ പയ്യോളി പെട്രോൾ പമ്പ് കഴിഞ്ഞ് തീർത്ഥ ബാറിൻ്റെ ആ ഒരു പ്രദേശത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ വയലൂടെ വയലിലൂടെയാണോ സഞ്ചരിക്കുന്നത് എന്ന പ്രതീതിയാണ്. മഴക്കാലമാണ്, മഴയത്തൊക്കെ വെള്ളം കയറും എന്നതൊക്കെ സത്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ വെള്ളത്തിനടിയിലായിരുന്നു, അതിൻ്റെ മുന്നിലത്തെ വർഷവും ഇതേ രീതിയിൽ വെള്ളത്തിലായിരുന്നു, ഈ വർഷവും അതേ സ്ഥിതി തുടരുകയാണ്. ഇവിടെയുള്ള ഈ ഒരു നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും പൂർത്തിയാക്കിയാൽ തന്നെ പയ്യോളിക്കാർക്ക് മാത്രമല്ല, നമ്മൾ കോഴിക്കോടേക്ക് കണ്ണൂരേക്ക് സഞ്ചരിക്കുന്ന അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ ദേശീയപാതയിലൂടെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന ആളുകൾക്ക് വലിയ ആശ്വാസമാവും. പക്ഷേ വാഗഡ് അങ്ങനെയൊന്നും ഞങ്ങൾ ആർക്കും ആശ്വാസം തരികില്ല, നിങ്ങളെയൊക്കെ ഞങ്ങൾ നരകിപ്പിച്ചിട്ടേ വിടുള്ളൂ എന്ന ഒരു ഉറച്ച തീരുമാനമെടുത്തതുപോലെയാണ്. കാരണം ഈ ഒരു അപ്രോച്ച് റോഡ് നിങ്ങൾ നോക്കിയാൽ വെങ്ങള റീച്ചിനകത്ത് തന്നെ എത്ര ദേശീയപാതയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശത്ത്, ദേശീയപാതയിൽ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് എത്ര അപ്രോച്ച് റോഡിൻ്റെ എത്ര ഫ്ലൈ ഓവറിൻ്റെ വർക്ക് വാഗഡ് പൂർത്തിയാക്കി എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. വാഗഡ് പോലെയുള്ള കമ്പനികൾ എവിടെയും പൂർത്തിയാക്കിയിട്ടില്ല. മറ്റൊരു വെള്ളക്കെട്ടിൻ്റെ കാഴ്ചയാണ്.
ഇവിടുന്ന് നേരെ ഇതിനകത്തേക്ക് ചാടി നല്ല കുളിക്കാനുള്ള അവസരമുണ്ട്. ഇയാളെന്താ വെള്ളത്തിൻ്റെ പരിശോധന നടത്താൻ. ആ റോഡിലിറങ്ങിയിട്ട് ആളുകളിങ്ങനെ കുണ്ടുണ്ടോന്ന് പരിശോധിച്ചതിന് ശേഷം കന്യാസ്ത്രീ ട്രാവലർ. ഇവൻ എക്സ്പേർട്ടാണ്, പക്ഷെ എല്ലാ ആളുകളും എക്സ്പേർട്ട് ആയിരിക്കില്ലല്ലോ. മോനെ ബി കെയർഫുൾ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
ആ ട്രാവലറുകാരൻ, ബസ്സുകാരൻ, അല്ലെങ്കിൽ ആ മിനി നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകാരൻ എന്താ ചെയ്തതെന്നറിയോ? അപ്പോൾ ആ വെള്ളക്കെട്ട് കണ്ടപ്പോൾ അതിനകത്ത് രണ്ടാളുകളെ ഇറക്കി അതിനകത്ത് വെള്ളത്തിൽ റോഡിൽ കുണ്ടുണ്ടോ എന്ന് കുടയൊക്കെ ഉപയോഗിച്ച് <laughs> ചെക്ക് ചെയ്യാൻ, പരിശോധിക്കാൻ വേണ്ടി വിട്ടു. അതിനുശേഷം കുണ്ടില്ലാത്ത ഭാഗമൊക്കെ കണ്ടെത്തി അതിലെ യാത്ര. അപ്പം പിറകിലുള്ള ബസ്സുകാരൻ ഇതിനൊന്നും കാത്തു നിൽക്കാൻ സമയമില്ലാതെ അവന് ഹോണടിച്ച് പണ്ടാരടക്കിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലൈറ്റ് ആ ലൈൻ റൂട്ട് ബസ്സുകാരൻ അവൻ സ്ഥിരമായി പോകുന്നത് കൊണ്ട് അവനെ വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഒരുപക്ഷെ ഈ ഒരു ഇതേപോലെയുള്ള ലോങ് റൂട്ട് വാഹനങ്ങൾ ബസ് അവൻ ഒന്നോ രണ്ടോ പണിയൊക്കെ ചിലപ്പം വരുന്ന വരുന്നതിൽ പലയിടത്തുമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിന്ന് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടായിരിക്കും ഇത്തരത്തിൽ എന്തായാലും ഒരു നടപടി സ്വീകരിച്ചത്. എന്തായാലും റോഡിപ്പോൾ തോടായി മാറി. കഴിഞ്ഞ മഴയത്ത് ഈ ഒരു പെട്രോൾ പമ്പും പ്രദേശമൊക്കെ വെള്ളത്തിനടിയിലായിരുന്നു. ഈ പ്രാവശ്യവും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. എന്തായാലും നമുക്ക് ആ കാഴ്ച കാണാം.
വാഗാടെ ഉളുപ്പുണ്ടോ എനിക്ക് ചോദിക്കൂല. കാരണം എന്താ അറിയോ, അതില്ല. മഴയുടെ പയ്യോളിയിലെ മൂന്നാം വാർഷികമോ നാലാം വാർഷികമായിട്ട് ഇപ്പോൾ ആഘോഷിക്കുന്ന ആളുകളെ ദുരിതത്തിലാക്കിയതിൻ്റെ. ഇപ്പം കഴിഞ്ഞ തവണ ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് വഴി പോകാനുള്ള ഒരു ഒരു റോഡാണിത്. ആ റോഡ് കഴിഞ്ഞ തവണ വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോയതായിരുന്നു. ആ സമയത്ത് വാഗാട് ഇതേപോലെ മണ്ണിട്ട് ഉയർത്തി. ഈ ഇപ്രാവശ്യവും അതേപോലെ ഉയർത്തുന്നുണ്ട്. കഴി അതിൻ്റെ മുന്നിലത്തെ വർഷവും ഇത് തന്നെയായിരുന്നു സ്ഥിതി. അപ്പോൾ അത് നല്ല ചളിമണ്ണാണ് ഇതിൻ്റെ മുകളിൽ കൊണ്ടിടുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി വണ്ടി ആളുകൾ നടന്നു പോകുമ്പോൾ അങ്ങനെ തന്നെ അങ്ങ് താഴ്ന്നു പോകും. നല്ല ഒന്നാം നമ്പർ വെള്ളത്തിൽ പൂണ്ട് കിടക്കുന്ന ചളിയാണ് ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയി സെറ്റാക്കുന്നത്. അപ്പോൾ ബുദ്ധി അത്രയൊക്കെ ഉള്ളൂ, അധികമൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ കഴിഞ്ഞ തവണ പെട്രോൾ പമ്പിനകത്ത് വെള്ളം കയറിയ ഒരു പ്രദേശമാണ്. ഇത്തവണയും ആ ഭാഗം പെട്രോൾ പമ്പിന് വെള്ളത്തിനടിയിൽ തന്നെ ആകും. ആണ് ഇപ്പം കുറച്ച് മഴ ചോർന്നിട്ടുണ്ട്. അപ്പോൾ ചോർന്നത് കൊണ്ടുള്ള വെള്ളമാണിത്, അല്ലെങ്കിൽ ഇതൊന്നല്ല വെള്ളം. ആളുകൾക്ക് കുളിക്കാനും അതോടൊപ്പം തന്നെ യാത്ര ചെയ്യാൻ, ഇനിയിപ്പം എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ കുളിച്ച് കുപ്പായിട്ട് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക. ദേശീയപാതയിലേക്ക് ഇതേപോലെ വലിയ കുളങ്ങളൊക്കെ കാണും.
അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ തിക്കോടി വരെ ചെയ്യണമെന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ ശക്തമായ മഴ കാരണം നമ്മൾ നമ്മുടെ ക്യാമറയെ തിരിച്ചു പിടിച്ചതാണ്. അപ്പം അടുത്ത പാർട്ട് നമ്മൾ മറ്റേ മഴയില്ലാത്ത സമയം നോക്കി ചെയ്യുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.